തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് vellanadu ഡിവിഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ തീ പാറുന്ന പോരാട്ടം. കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്ന vellanadu ശശിയാണ് എൽ ഡി എഫിനായി ജനവിധി തേടുന്നത്. വി ആർ പ്രതാപനിലൂടെ ഡിവിഷൻ നിലനിർത്താനുള്ള അഭിമാന പോരാട്ടത്തിലാണ് യു ഡി എഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ പാർലമെന്റിൽ നടത്തിയ മുന്നേറ്റം കടുത്ത ത്രികോണ മത്സരം കാഴ്ചവെക്കുകയാണ് B J P.
Vellanad, Aruvikkara മേഖലകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ വലിയ മുന്നേറ്റത്തിന്റെ പ്രതിഫലനം തന്നെയായിരിക്കും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമെന്നതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ബി ജെ പി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും യുവനേതാവുമായ മുളയറ രതീഷാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാരണം ഈ ജില്ലാ ഡിവിഷൻ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് പ്രതീക്ഷ അർപ്പിക്കുന്ന തരമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. രണ്ട് മുന്നണികളും ഇവിടുത്തെ സാധാരണ ജനതയോട് എന്തിനാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായെന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ്.
നാലു പതിറ്റാണ്ടായി ത്രിതല പഞ്ചായത്തുകളിൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ച ആളാണ് vellanadu ശശി. മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിനൊപ്പം ചേർന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഇക്കുറി കൈപ്പത്തി വിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് വോട്ട് ചോദിക്കുന്നത്. എന്നാലും വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശമൊക്കെ കാണുമ്പോൾ നൂറ് ശതമാനം വിജയമാണ്.
ആ നൂറ് ശതമാനം ഇവിടെ ബി ജെ പി അടവ് നടക്കില്ല.
എന്ത് പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്?
ഞാനാ വികസനം, ഞാൻ അമ്പത് വർഷം നടത്തിയ വികസനം.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
മൂവായിരം വോട്ട് കിട്ടും, മൂവായിരം വോട്ട്.
അത്ര വോട്ടിൽ വിജയപ്രതീക്ഷയാണ്.
ആ മൂവായിരത്തിന് മുകളിൽ കിട്ടും.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ എത്തിച്ചേരുന്നതാണ് പ്രിയമുള്ളവരെ. വരികയാണ്, വരികയാണ് പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി.
ജയിക്കുക എന്നതിനുമപ്പുറത്ത് പാർട്ടി വിട്ടു മറുകണ്ഠം ചാടിയ മുൻ നേതാവിനെ തോൽപ്പിക്കാനുള്ള വാശിയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഡി സി സി ജനറൽ സെക്രട്ടറിയും I N T U C ജില്ലാ നേതാവുമായ വി ആർ പ്രതാപനാണ് കൈപ്പത്തിയിൽ മത്സരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് വളരെ മികച്ച വിജയം പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകർ വളരെ ആവേശത്തിലാണ്. വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുമ്പോട്ട് വച്ചത്. ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്. കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളുടെ മനസ്സാക്ഷി ഒപ്പിയെടുത്ത് നടത്തുന്ന ഒരു വിധിയെഴുത്താണ് വരാൻ പോകുന്നത്.
അരുവിക്കര, vellanadu പഞ്ചായത്തുകളും പൂവച്ചൽ പഞ്ചായത്തിലെ ഒരു വാർഡും കരകുളം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളും ചേരുന്നതാണ് vellanadu ഡിവിഷൻ. മൂന്ന് മുന്നണികൾക്കും ഇത്തവണ നടക്കുന്നത് അഭിമാന പോരാട്ടം. അഖിൽ പലോട്ടുമഠം, janam, തിരുവനന്തപുരം.